ഞാനേ ഒരു പരീക്ഷണം ചെയ്ത് കണ്ടുപിടിച്ച ഒരു recipe യാ ഇത്. നോൺ വെജ് ആണ്, ചിക്കൻ ഐറ്റം ആണ്. ഇതിന്റെ പേരെന്നാന്ന് വെച്ചാൽ ഹണി ചിക്കൻ എന്നാ. ഇതിന് വേണ്ടിയ സാധനങ്ങൾ എന്നാന്ന് വെച്ചാൽ ചിക്കൻ, ഇത് ബോൺലെസ് ചിക്കൻ ആന്നു. വേണ്ട സ്റ്റോക്ക് വേണമെന്നുണ്ടെങ്കിൽ ഞാൻ പറഞ്ഞോട്ടെ, സാധാ കോഴി മേടിച്ച് വെച്ച് മുറിച്ച് എല്ല് വെച്ച് വെച്ച് സ്റ്റോക്ക് ഉണ്ടാക്കുക, ബാക്കി ബോൺലെസ് മാറ്റുക. പിന്നെ ഒരു വലിയ സവാള കുഞ്ഞു കുഞ്ഞായിട്ട് അരിഞ്ഞേക്കുക. പിന്നെ വേണ്ടിയത് കുറച്ച് സ്പ്രിങ് ഓണിയൻ. ഈ സ്പ്രിങ് ഓണിയൻ നമ്മുടെ കയ്യിൽ ഇല്ലാന്നുണ്ടെങ്കിൽ ചിലപ്പോൾ സീസണൽ ആയിരിക്കുമല്ലോ ഉള്ളിത്തണ്ട് കിട്ടുന്നത്. അന്നേരം എന്നാ ചെയ്യണമെന്ന് വെച്ചാൽ മല്ലിയില ഇട്ടേച്ചാലും മതി, അല്ലെങ്കിൽ സെലറി ഇട്ടേച്ചാലും മതി. ഒരു പച്ച വരണമല്ലോ എന്ന് വിചാരിച്ചിട്ട് ഏതാന്ന് വെച്ചാൽ നമ്മുടെ എന്നും പറഞ്ഞ് കറിവേപ്പില എടുത്തിട്ട് കുളമാക്കരുത് എന്നും പറഞ്ഞ് കറിവേപ്പില ഞാൻ കുറ്റവും പറയുകയില്ല. നമുക്ക് അങ്ങനെ മനസ്സിലായില്ലേ, മല്ലിയിലയോ ഏതേലും ഇട്ടാൽ മതി. പുതിന ഇട്ട് കഴിഞ്ഞാൽ മിൻറ്റിൻ്റെ ഫ്ലേവർ ഇഷ്ടമാകുന്നതിൽ it's okay. പിന്നെ ആണെങ്കിൽ വെളുത്തുള്ളി എന്നാന്ന് വെച്ചാൽ കുഞ്ഞു കുഞ്ഞായിട്ട് അരിഞ്ഞേ ഒക്കത്തുള്ളൂ. ഇല്ലേൽ ഇതെന്നാന്ന് വെച്ചാൽ ഒരു സോസ് പോലെ വരുന്നതാ. അന്നേരം കുഞ്ഞു കുഞ്ഞായിട്ട് അരിഞ്ഞേ ഒക്കത്തുള്ളൂ, ചതച്ചിടരുത്. പിന്നെ ആണെങ്കിൽ പേസ്റ്റ് ഇടരുത്, ഇത്രയേ ഉള്ളൂ. ഈ വെളുത്തുള്ളി ഇച്ചിരി ഒന്ന് കടിക്കണം. പിന്നെ ഇതിനകത്ത് എരു എന്ന് പറയുന്ന നമ്മൾ സോസ് ഉണ്ടാക്കുകയല്ലേ, അതിനകത്ത് എരു എന്ന് പറയുന്ന സാധനം റെഡ് ചില്ലി ഫ്ലേക്സ് തന്നെയുള്ളൂ. അത് നമുക്കതില്ലാന്നുണ്ടെങ്കിൽ നമ്മുടെ വീട്ടിൽ നിന്ന് എന്നാ പറയുന്നത് വറ്റൽമുളകൊക്കെ എടുത്തേച്ച് ഒന്ന് അടിച്ചെടുത്തേച്ചാൽ മതി. പിന്നെ വേണ്ടിയത് കുറച്ച് കുരുമുളക്, കുരുമുളക് പൊടിയാ, അതല്ല നമ്മുടെ വീട്ടിൽ പൊടിച്ച് വെച്ചേക്കുന്നതാണെങ്കിൽ അതും മതി. പിന്നെ കുറച്ച് കെച്ചപ്പ്, ഒത്തിരി ഒന്നും വേണ്ട, ഇച്ചിരി മതി. പിന്നെ കുറച്ച് സോയാ സോസ്. എൻ്റെ കയ്യിൽ ഇപ്പം ഇരിക്കുന്ന സോയാ സോസ് ലൈറ്റാന്നു, ലൈറ്റ് അല്ല, സോറി ലൈറ്റ് അല്ല, കുറച്ച് കട്ടിയുള്ളതാ, മീഡിയം സൈസ് അങ്ങനത്തെയാ. അതുകൊണ്ട് ഒത്തിരി ഇല്ല, ഞാൻ എന്നാൽ അളവ് ഒഴിക്കുമ്പോൾ പറഞ്ഞുതരാം കേട്ടോ. ഹണി ചിക്കൻ ആയതുകൊണ്ട് നമുക്ക് കുറച്ച് ഹണി ഇട്ടാൽ ഹെൽത്തും കുറച്ച് നല്ലതെന്നൊക്കെ പറയും. അതുകൊണ്ട് ഇപ്രാവശ്യം നമുക്ക് ഹണി ഇടാം. പിന്നെ ഞാൻ പറഞ്ഞ പോലെ കുറച്ച് സ്റ്റോക്ക് ഉണ്ട് എൻ്റെ കയ്യിൽ, അത് നമുക്ക് സോസ് ഉണ്ടാക്കാൻ വേണ്ടിയിട്ടാണ്. ഒത്തിരി ഒന്നും ഇല്ലെങ്കിലും നല്ല തിക്കായിട്ടുള്ള കട്ടി സ്റ്റോക്ക് എടുത്ത് വെച്ചാൽ മതി. പിന്നെ കുറച്ച് ഉപ്പ് നമ്മൾ ചേർക്കുമ്പോഴത്തേനും സൂക്ഷിച്ചോണം. എന്നാന്ന് വെച്ചാൽ സോസൊക്കെ ചേർക്കുന്നുണ്ട്, അന്നേരം അങ്ങോട്ടും ഇങ്ങോട്ടും മാറിപ്പോകാൻ ചാൻസ് ഉണ്ട്. അതുകൊണ്ട് സൂക്ഷിച്ച് ചേർത്തേച്ചാൽ മതി. സ്റ്റോക്ക് ഉണ്ടാക്കുമ്പോഴും നമ്മൾ ഉപ്പ് ചേർത്തേച്ചാൽ ഉണ്ടാക്കുന്നത്, അതുകൊണ്ട് പിന്നെ ഉപ്പിടുമ്പോൾ ശ്രദ്ധിച്ചോണം. പിന്നെ ഇതെല്ലാം ഉണ്ടാക്കുമ്പോഴത്തേന് ഒരു എണ്ണ വേണമല്ലോ എത്രയായാലും. പക്ഷെ അതിന് നമ്മൾ വെളിച്ചെണ്ണ വേണ്ട, ഏതെങ്കിലും വെജിറ്റബിൾ ഓയിൽ, ഒലീവ് ഓയിലാണ് ഫസ്റ്റ് പ്രിഫറൻസ്. പക്ഷേ ഒലീവ് ഓയിൽ തൊടരുത്, കൈ പൊള്ളും. അതുകൊണ്ട് നമുക്ക് എന്നാ ചെയ്യണമെന്ന് വെച്ചാൽ വെജിറ്റബിൾ ഓയിൽ ഏതേലും മതി. ഇനി നമുക്കതെങ്ങനെ ഉണ്ടാക്കുന്നതെന്ന് നോക്കാം. അതിനൊരു ചെറിയ കാര്യമുണ്ട്, എന്നാന്നറിയോ, ഒത്തിരി വലിയ കാര്യമൊന്നുമില്ല. ആദ്യം നമുക്കൊരു കാര്യം ചെയ്യേണ്ടത് എന്നാന്ന് വെച്ചാൽ അടുപ്പ് കത്തിച്ച് ചീനച്ചട്ടി ചൂടാവാൻ വെച്ചേച്ച് തുടങ്ങാം.
ഇനി നമുക്ക് ചിക്കൻ മാരിനേറ്റ് ചെയ്യാം. ചിക്കൻ മാരിനേറ്റ് ചെയ്യാൻ വലിയ പരിപാടികളൊന്നുമില്ല, ഒരു ചെറിയ പരിപാടിയുള്ളൂ. പക്ഷേ ആ ചെറിയ പരിപാടി ചെയ്യണമെങ്കിൽ ഒരു പാത്രം വേണം. ഒരു പാത്രം എടുത്തുകൊണ്ട് വന്ന് നമുക്ക് മാരിനേറ്റ് ചെയ്യാം. ആദ്യം ചിക്കൻ എടുത്തേച്ച്, ഒത്തിരി വലിയ പരിപാടിയൊന്നുമില്ല, ഒരു ചെറിയ പരിപാടിയുള്ളൂ. എന്നാന്ന് വെച്ചാൽ ഇപ്രാവശ്യം ചിക്കന് ഞാൻ ഒരുപാടായിട്ട് ഉപദ്രവിക്കുകയില്ല. ഇച്ചിരി അല്ല സോറി, കുറച്ച് ഉപ്പും ഒരു കുറച്ച് കുരുമുളകും. ഇത്രയും നമ്മൾ ഇട്ടേക്കുന്ന ചിക്കന് എത്രയാ ഉപ്പ് വേണ്ടിയെന്ന് വെച്ചാൽ അത്രയും മാത്രം ചേർത്ത് വെച്ചാൽ മതി. കൂടുതൽ ചേർക്കല്ലേ, ഞാൻ നേരത്തെ പറഞ്ഞില്ലേ ആ സോസൊക്കെ ഉപ്പുള്ളതാ. എൻ്റെ പാത്രത്തിൽ നല്ല വെള്ളമൊക്കെ പോയി. അപ്പോൾ എന്നാന്ന് വെച്ചാൽ ഇച്ചിരി എണ്ണ ഒഴിച്ചേച്ച് നിന്നാൽ മാരിനേറ്റ് ചെയ്ത് കഴിഞ്ഞാൽ ഉടനെ നമുക്കങ്ങ് വറക്കാമല്ലോ. ഇതിന് ഒത്തിരി എണ്ണയൊന്നും വേണ്ട, ഒരു ഇച്ചിരി, ഇച്ചിരി അല്ല, ഒരു നമുക്ക് വറുത്തെടുക്കാൻ വേണ്ടിയിട്ടുള്ള ഒരു എണ്ണ വേണം, ഡീപ്പ് ഫ്രൈ അല്ല. ഇതിനകത്തോട്ട് കുറച്ച് കുരുമുളക്, കുറച്ച് നേരം പെരട്ടി വെക്കുവാന്നേൽ നല്ലയാ. പക്ഷെ അതിനുള്ള നേരം നമുക്ക് പെട്ടെന്ന് കിട്ടിയില്ല എന്നുണ്ടെങ്കിൽ ടെൻഷൻ ആക്കണ്ട, ഇത് രുചിക്കുറവൊന്നും വരികയില്ല. പക്ഷെ മറ്റേതാണേൽ ഇച്ചിരി കുറച്ച് ഉപ്പ് നമ്മുടെ ചിക്കനേൽ ഇച്ചിരി ഒന്ന് പിടിക്കും, അത്രയേ ഉള്ളൂ. ഇതിനകത്ത് ഉപ്പും മഞ്ഞപ്പൊടി മുളക് പൊടി അങ്ങനെയൊന്നും ഇല്ലല്ലോ, അതുകൊണ്ട് വലിയ ടെൻഷൻ ആക്കണ്ട. ഇനി ഇതിനകത്തോട്ട് എണ്ണ നല്ലതായിട്ട് ചൂടായതിന് ശേഷം നമുക്ക് ഈ ചിക്കൻ ഇടണം. സത്യം പറഞ്ഞാൽ ഞാൻ ഈ പാചകമൊക്കെ പഠിക്കുന്നത് എങ്ങനെയാണെന്നറിയോ? കല്യാണം കഴിഞ്ഞ ഏട്ടൻ്റെ വീട്ടിൽ ചെന്നപ്പോഴത്തേക്ക് അമ്മയും നാത്തൂമാരും ഒക്കെ ഉണ്ടല്ലോ, എന്നാ വലിയ പാചക ശിരോമണിമാരായിരുന്നെന്നറിയോ. അതിൻ്റെ ഇടയിൽ ഞാൻ ഒരു ചെറിയൊരു ശിശു, ഒരു എലിയെ പോലെ ഒരു ചായ പോലും ഇടാൻ അറിയാൻ മേലാതെ. അപ്പൊ ആദ്യമൊക്കെ അമ്മ പഠിപ്പിച്ചു തന്നു. പിന്നെ പിന്നെ അങ്ങനെ നമുക്ക് വിട്ടാ കൊള്ളാവോ. അങ്ങനെ മരുമക്കളായ ഞങ്ങൾ രണ്ടുപേരും, അതായത് ഞാനും ഏട്ടൻ അനിയൻ്റെ വൈഫും കൂടെ വാശി പോലെ പഠിച്ചെടുത്തതാ കുറേ പാചകങ്ങളൊക്കെ. പക്ഷെ അതിൻ്റെ ബേസ് ഗുരു എന്ന് പറയുന്ന അമ്മ തന്നെയാ കേട്ടോ, ഇല്ലാന്ന് പറയുന്നില്ല. എന്നാലും മരുമക്കൾ വിട്ടുകൊടുക്കാനൊക്കത്തില്ലല്ലോ, അതുകൊണ്ട് കുറച്ചൊക്കെ പഠിച്ചെടുത്തതാ. ഇനി എണ്ണ നല്ലതായിട്ട് ചൂടായിട്ടുണ്ട്. ഇതിനകത്തോട്ട് നമുക്ക് ഈ ചിക്കൻ ഇടാം. അയ്യോ ഇപ്പൊ പച്ച ചിക്കനാണേ, അത് ഒന്നും ആയി കാണുകയില്ല, പിടിച്ചു കാണുകയില്ല എന്നൊക്കെ വിചാരിക്കുമല്ലേ. അതൊന്നുമില്ല, ഇട്ടോളൂ.
ഇതിപ്പോ തന്നെ 3 തവണ വറുത്തെടുത്താലേ ഒക്കത്തുള്ളൂ. വറുത്തെടുക്കുമ്പോൾ എപ്പോഴും ഒരു കാര്യം ആലോചിക്കണം, അത് ഷാലോ ഫ്രൈയും അല്ല, ഒരു ഇച്ചിരി ഒരു മൊരിഞ്ഞ എന്നാ പറയുന്ന ഒരു ഒത്തിരി കട്ടി വേണ്ട, മൊരിഞ്ഞ ഒത്തിരി പോവാന്നേല ചിക്കൻ കട്ടി കൂടുവേ. അന്നേരം അത്രയൊന്നും മൊരിയണ്ട, ഒരു ഷാലോ ഫ്രൈന്ന് കുറച്ചുകൂടെ ഒന്ന് മൊരിഞ്ഞ് കിട്ടിയാൽ ആ പരുവം ഓക്കെ ആയിരിക്കും. ഞാൻ വറുത്ത് കോരുമ്പോൾ കാണിച്ചു തരാം അതേതാ പരുവം എന്നുള്ളത്. അത്രയുമായിട്ട് കോരിയാൽ മതി. പക്ഷെ നമ്മൾ പച്ച ചിക്കൻ ഇടുന്നോണ്ട് എന്നാന്നോ ഇതിൽ നിന്ന് വെള്ളം ഊറിയേച്ച് അതൊന്ന് വെന്ത് മൊരിഞ്ഞു വരാൻ ഇച്ചിരി നേരം എടുക്കത്തില്ലേ. ഞാൻ എന്താ ചിക്കൻ വറുത്തെടുത്തു. വറുത്തെടുക്കുമ്പോഴത്തേക്ക് ഞാൻ അതിൻ്റെ ആ പരുവം കാണിച്ചു തരാമെന്ന് പറഞ്ഞില്ലേ, അതാ ഇതാന്നു ആ ബ്രൗൺ കളർ. ഇത്രയും മതി. ഒരുപാട് ഇനി അഥവാ കുറച്ച് ക്രിസ്പി ആയിട്ട് വേണമെന്നുണ്ടെങ്കിൽ ഇച്ചിരി കൂടി മൂപ്പിച്ചോ. പക്ഷെ എന്നാന്നറിയോ, ഒത്തിരി മൂപ്പിച്ചാൽ അതിൻ്റെ ആ ഒരു എന്നാ പറയുക സോഫ്റ്റ്നെസ് ഇല്ലാതായി പോകും. നമുക്കിപ്പോൾ ഇത്രയും മതി. ആദ്യം നമ്മൾ ഒരു ഇത്രയും മൂപ്പിച്ചെടുത്തതിന് ശേഷം പിന്നെ നമുക്ക് അതല്ല പോരാ, ഇച്ചിരി കൂടെ ഒന്ന് മൂത്താൽ നല്ലതാന്ന് തോന്നിക്കഴിഞ്ഞാൽ അതൊന്ന് മൂപ്പിച്ചോ, തിരക്കേടൊന്നുമില്ല. പിന്നെ ആദ്യം നമുക്ക് ആ taste എന്നാന്നൊന്ന് അറിയാൻ വേണ്ടേ, അന്നേരത്തേനും ഇത്രയും നോക്കിയേച്ചാൽ മതി കേട്ടോ. ഇനി ഇതിനകത്ത് എണ്ണ പോരാന്ന് തോന്നുവാന്നേൽ ഒരു ഇച്ചിരി കൂടെ ചേർത്തേച്ചാൽ മതി. അതല്ലാന്നുണ്ടെങ്കിൽ എന്നാ ചെയ്യണമെന്ന് വെച്ചാൽ അതേ സെയിം എണ്ണയിലോട്ട് എന്നാ ചെയ്യണമെന്ന് വെച്ചാൽ നമ്മൾ അരിഞ്ഞു വെച്ചേക്കുന്ന ഉള്ളിയില്ലേ, അത് ഇതിനകത്തോട്ട് ഇടണം. ഉള്ളി ഒരുപാട് കൂട്ടണ്ട. എന്നാന്ന് വെച്ചാൽ നമുക്കിതിനകത്ത് ഉള്ളി അരിഞ്ഞ് മൂപ്പിച്ച് അങ്ങനെ ഒന്ന് അരിഞ്ഞേച്ച് നമ്മൾ ഈ ഇറച്ചിക്കറിയൊക്കെ വെക്കുവേലേ എന്ന് പറഞ്ഞ കൂട്ടൊന്നും അത്ര അങ്ങോട്ട് വഴറ്റൊന്നും വേണ്ട. അതൊരു ഇച്ചിരി വഴന്നേച്ചാൽ മതി. ആ ഒരു എന്നാ പറയുന്നത് ആ ഒരു റോ എഫക്റ്റ് പോയി കഴിയുന്നിടം വരെ. ഇനിയിപ്പോൾ നമ്മൾ ഉണ്ടാക്കാൻ പോകുന്ന എന്നാന്നറിയാമോ, ആ സോസാന്നേ. ആ സോസിനാന്നു ഞാൻ പറയുന്ന ഉള്ളി ഒത്തിരി അങ്ങോട്ട് വഴന്ന് ബ്രൗൺ കാരമലൈസ് ആയി അങ്ങനെയൊന്നും വരണ്ട. പക്ഷേ ആ ഒരു ക്രഞ്ചിനെസ് മാറണ റോ എഫക്റ്റ് ഒന്ന് മാറിയേച്ചാൽ മതി. ഇത് വഴറ്റുന്നതിൻ്റെ കൂട്ടത്തിൽ തന്നെ എന്നാ ചെയ്യണമെന്ന് വെച്ചാൽ നമ്മൾ അരിഞ്ഞു വെച്ചേക്കുന്ന വെളുത്തുള്ളിയും കൂടി ഇതിനകത്ത് ചേർക്കണം. വെളുത്തുള്ളി എത്രയാന്ന് വെച്ചാൽ ഒരു 1.5 ടീസ്പൂൺ വെച്ചോ. വെളുത്തുള്ളിയും കൂടി ഇട്ടേച്ച് ആ വെളുത്തുള്ളിയുടെ ഒരു പച്ചച്ചുവയെ മാറണം.
സെയിം എണ്ണ തന്നെ ഉപയോഗിച്ചേച്ചാൽ മതി. ഇനി ഇതിനകത്തോട്ട് ഇച്ചിരി തീ അങ്ങോട്ട് കുറയ്ക്കുക. കുറച്ചേച്ച് നമുക്ക് ഓരോ ഇൻഗ്രീഡിയൻസ് ആയിട്ട് ചേർക്കാം. അതായത് ഇതിനകത്ത് ഇനി സോസ് ചേർക്കാനുണ്ട്, പിന്നെ ആണെങ്കിൽ റെഡ് ചില്ലി ഫ്ലേക്സ്. ഇനി സോസിനകത്ത് സ്പൈസ് കൂട്ടുന്ന എന്നാന്ന് വെച്ചാൽ റെഡ് ചില്ലി ഫ്ലേക്സ് ആണ്. അന്നേരം ഇപ്പം ഞാൻ ഉള്ളി ഇട്ടു, അത് കഴിഞ്ഞ് ഞാൻ വെളുത്തുള്ളി ഇട്ടു. ഇതിനകത്തോട്ട് ഇനി കുറച്ച് അത് അളവൊക്കെ പറയുവാന്നേൽ ഇച്ചിരി പ്രയാസം എന്നാന്നോ, ഇതിപ്പോൾ ഒരു ഫുൾ ടീസ്പൂൺ അല്ലെങ്കിൽ 1.5 ടീസ്പൂൺ റെഡ് ചില്ലി ഫ്ലേക്സ് ഇടാം. അതിന് ശേഷം നമ്മൾ സോസിൻ്റെ ഉപ്പും പുളിയൊക്കെ നോക്കുവല്ലേ, അന്നേരം ഇച്ചിരി കുറവാണെന്നുണ്ടെങ്കിൽ കുറച്ചുകൂടി ഇട്ടു. റെഡ് ചില്ലി ഫ്ലേക്സ് എന്ന് പറയുമ്പോഴത്തേന് ഞാൻ അത് നമ്മുടെ സാധാ മുളക് ഇട്ടേച്ചാ പൊടിച്ചേക്കുന്നത്. അന്നേരം പിന്നെ സാധാ മുളകിനാന്നേലും ഒരു ഇച്ചിരി എരിവ് കൂടുതലല്ലേ. ഇനി ഇതിനകത്തോട്ട് എന്നാ ചേർക്കാൻ പോകുന്നത്, നമ്മുടെ എന്നാ സോസ് എല്ലാം കൂടെ ചേർക്കുക. സോസ് എന്ന് പറയുമ്പോൾ ആദ്യം നമുക്ക് സോയാ സോസ് ചേർക്കാം. അതൊരു രണ്ട് വലിയ ടേബിൾ സ്പൂൺ നിറച്ചേ. പിന്നെ പോരാന്നുണ്ടെങ്കിൽ നമുക്ക് ചേർക്കാം. അത് കഴിഞ്ഞ് അതിനകത്തോട്ട് 2 വലിയ ടേബിൾ സ്പൂൺ തന്നെ കെച്ചപ്പും കൂടെ ചേർക്കണം. ഇനിയാന്നു ഇതിനകത്തോട്ട് ഹണി, അതായത് ഒരു 2 ടേബിൾ സ്പൂൺ ഹണിയും കൂടെ ചേർക്കുക. തീ ഒട്ടും കൂട്ടരുത്. ഹണി ബേസിക്കലി ഹെൽത്താന്നാണ് പറയുന്നത്, അതുകൊണ്ട് ഞാൻ 2 ടേബിൾ സ്പൂൺ ചേർത്തിട്ടുണ്ട്. സ്വീറ്റ് അല്ലേ ഇച്ചിരി, നമ്മുടെ കറി കുറച്ചൊരു സ്വീറ്റ്നെസ് അതിന് വരികയും ചെയ്യും. എന്നാൽ റെഡ് ചില്ലി ഫ്ലേക്സിൻ്റെ ഒരു എരിവും കൂടെ അതിന് കിട്ടും. ഇനി ഇത് തിളച്ചേ. ഇനി നമ്മുടെ ആ സോസ് ഒന്ന് ഇച്ചിരി ഒന്ന് എന്നാന്ന് പറയുക, ആ സോസിനൊരു എന്താ പറയുക ഒരു റോ എഫക്റ്റ് ഉണ്ട്. അന്നേരം അതൊന്ന് മാറാൻ വേണ്ടിയിട്ട് നമ്മുടെ ചിക്കൻ സ്റ്റോക്കിനകത്തോട്ട് ഒഴിക്കണം. ചിക്കൻ സ്റ്റോക്ക് ഒഴിച്ച് കഴിഞ്ഞാൽ തീ ഇച്ചിരി കൂട്ടിക്കോ.
തിളയ്ക്കുന്ന സമയത്ത് കുറച്ച് സ്പ്രിംഗ് ഓണിയനും കൂടെ ചേർക്കാം. എന്നാന്നോ, ആ സ്പ്രിംഗ് ഓണിയൻ്റെ ഒരു taste കൂടെ നമുക്ക് അതിനകത്ത് വരണ്ടേ. ഒത്തിരി ചേർക്കണ്ട, ഒരു കുറച്ച്. എന്നാന്ന് വെച്ചാൽ നമ്മൾ ആ ലാസ്റ്റ്, അതായത് ചിക്കനും ഒക്കെ ഇട്ടേച്ച് എല്ലാം കൂടെ ഒന്ന് കഴിഞ്ഞ് കഴിയുമ്പോഴത്തേക്ക് ഒരു എന്നാ പറയുക, ഒരു ഗ്രീൻ എഫക്റ്റ് ഒക്കെ അതിനകത്ത് വരണ്ടേ. ഇത് നമ്മൾ വേവിച്ചെല്ലാം വരുമ്പോഴത്തേക്ക് ഒരു ഡാർക്ക് സോയാ സോസിൻ്റെ നിറവാ. നമ്മൾ വെളിയിൽ കിട്ടുന്ന പോലെ ഒരു സ്ലൈറ്റ് റെഡിഷ് കളറൊക്കെ വേണമെന്നുണ്ടെങ്കിൽ ഒരു കാര്യം ചെയ്യാം, ഒരു എന്നാ പറയുന്നത് കേസരി കളർ ഒരു ഇച്ചിരി ഇടാം. പക്ഷെ ഞാൻ ഇടുകയില്ല, അതുകൊണ്ട് ആ റെഡിഷ് എഫക്റ്റ് ഇതിനകത്ത് വരികയില്ല. പക്ഷെ വേണമെന്നുണ്ടെങ്കിൽ ഫസ്റ്റ് പ്രസൻറ്റേഷൻ ഒരു ബെസ്റ്റ് ഇംപ്രഷൻ ആവണം എന്നുണ്ടെന്നുണ്ടെങ്കിൽ ഒരു ഇച്ചിരി വേണേൽ ചേർത്തു. ഇപ്പം എൻ്റെ ആ സോസ് നല്ലതായിട്ട് തിളച്ചേക്കുക. ഇതിനകത്തോട്ട് നമ്മൾ വറുത്ത് വെച്ചേക്കുന്ന ചിക്കൻ ഇടണം. ഇനിയിപ്പം നമ്മൾ ചിക്കൻ എല്ലാം ഇട്ടേക്കുക. എന്നാന്നറിയോ, ചിക്കൻ ഇട്ടു, സോസായി, എല്ലാം ആയി, ഹണി എല്ലാം ചേർത്തേക്കുക. ഇനി എന്നാന്ന് വെച്ചാൽ നമ്മുടെ ചിക്കൻ ഇച്ചിരി റോ ആയിരുന്നില്ലേ, അതിനകത്ത് നമ്മൾ എന്നാ വെച്ചത് കുരുമുളക് ഉപ്പിട്ട് മാത്രം വറുത്തേക്കുക. പക്ഷേ സോസുമായിട്ട് ചിക്കൻ ഒന്ന് പിടിക്കണം, അല്ലെങ്കിൽ ആ ചിക്കനകത്തൊരു പച്ചച്ചൊവ, ചിക്കൻ്റെ ഒരു ചൊവ വരും, അത് വേണ്ട. അതുകൊണ്ട് എന്നാന്ന് വെച്ചാൽ കുറച്ച് നേരം ആ സോസുമായിട്ടൊന്ന് അടച്ചിടണം. എൻ്റെ ചിക്കൻ ഞാൻ ശരിക്കും ഉണ്ടല്ലോ അത് നല്ല പറഞ്ഞ പോലെ ആ സോസിനകത്തോട്ട് ആ ചിക്കൻ നല്ലതായിട്ടൊന്ന് പിടിക്കണം എന്നുണ്ടെങ്കിൽ എന്നാ ചെയ്യണമെന്നറിയാം, അത് കുറച്ച് നേരം ആ സോസിൽ തന്നെ കിടക്കട്ടെ. അല്ലെങ്കിൽ ചിക്കൻ നമ്മൾ റോ ആയിട്ട് വറുത്തിട്ടോണ്ട് ആ ചിക്കനകത്തോട്ടൊന്നും അധികം പിടിക്കുകയില്ല. അപ്പം പിന്നെ ആ ഒരു പച്ചച്ചൊവയൊക്കെ വരും. കുറച്ച് സമയം അതിന് കൊടുക്കണം. സമയം കൊടുക്കാന്ന് പറഞ്ഞാൽ ചെറിയ സിമ്മിലാക്കി ഇട്ടേച്ച് അതിന് ആ ചിക്കനകത്ത് ഫുൾ ഫ്ലേവർ അതിനകത്തോട്ട് ഇറങ്ങണം. അല്ലെന്നുണ്ടെങ്കിലുണ്ടല്ലോ ലാസ്റ്റ് പിന്നെ നമ്മൾ അതിനെ സെർവ് ചെയ്യുമ്പോഴും അല്ലെങ്കിൽ പ്ലേറ്റ് ചെയ്യുമ്പോഴും ഒക്കെ ഒരു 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 പച്ചച്ചൊവയായിട്ട് ഇങ്ങനെ വരും. അത് വേണ്ട, അതുകൊണ്ടാണ് ഞാൻ പറയുന്നത്. നമ്മൾ നമ്മുടെ ചിക്കൻ, ഹണി ചിക്കൻ ഞാൻ ഒരുവിധം പ്ലേറ്റ് ചെയ്തിട്ടുണ്ട്. ഇതിനകത്ത് വലിയ ബഹളമൊന്നുമില്ല, കാര്യം ഇതിൻ്റെ രുചി കൊണ്ട് തന്നെ നമ്മളങ്ങ് കഴിച്ചു പോകും. അതുകൊണ്ട് പിന്നെ പ്ലേറ്റിംഗ് ഒക്കെ എവിടെ ഇരിക്കുന്നതല്ലേ.